ഒരു പോയിന്റിൽ അനീഷിന്റെ ഗെയിം കയ്യിന്ന് പോയിന്ന്. Bigg Boss Malayalam season seven അപ്ഡേറ്റ്സിലേക്ക് പോവാം. അതായത് നമ്മുടെ ആര്യൻ ആര്യനെ വന്നിരുന്ന അനീഷ് ഉപദേശിച്ചു. അതായത് ആര്യനെ സൂക്ഷിക്കാൻ പറ്റിയില്ല, അല്ലെങ്കിൽ പിടിച്ചു വാങ്ങാൻ സമയമുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വന്നിരുന്ന് ഉപദേശിച്ചു. അത് ആര്യനൊട്ടും ഇഷ്ടപ്പെട്ടില്ല. അതായത് ഷാനവാസിന്റെ കയ്യിൽ കല്ല് കിട്ടിയതുമായി ബന്ധപ്പെട്ട്. അപ്പൊ ആര്യൻ എന്ത് ചെയ്തു, അനീഷ് അവിടെ നിന്നപ്പോ അനീഷിന്റെ പോക്കറ്റ് കൈയിട്ട് ഈ കല്ലെടുക്കാനായിട്ട് ശ്രമിച്ചു. അത് ആക്ച്വലി കല്ലെടുക്കാൻ നോക്കിയതല്ല, ഈ അനീഷിന്റെ റിയാക്ഷൻ മനസ്സിലാക്കാൻ വേണ്ടി ചെയ്തതാണ്. ആര്യൻ ഉദ്ദേശിച്ചത് വർക്കൗട്ടായി. അനീഷ് റിയാക്ട് ചെയ്തു, ചെറ്റേന്ന് വിളിച്ചു, സ്പോട്ടിൽ തന്നെ ചവിട്ടാൻ വേണ്ടി കാലോങ്ങി, ഭയങ്കര വയലന്റ് ആയിട്ട് റിയാക്ട് ചെയ്തു. അതോടെ അനീഷിന്റെ ഗെയിം കയ്യിൽ നിന്ന് പോയി. അതുവരെ അനീഷ് പിടിച്ചു വന്നിരുന്ന ഒരു സ്ട്രാറ്റജി ഉണ്ടായിരുന്നു. ആരെത്ര പ്രൊവോക്ക് ചെയ്താലും മിണ്ടില്ല, ക്ഷമയോടെ മിണ്ടാതെ പോവും. മറ്റുള്ളവരെ പോയി പ്രൊവോക്ക് ചെയ്യുക, എന്നിട്ട് മിണ്ടാതെ പോവുക. ആ ഗെയിമാണ് ആ ഒരു സ്പോട്ടിൽ ഇല്ലാതായത്. ശരിക്കും ആര്യം ചെയ്തത് തെറ്റാണെന്ന് പറഞ്ഞ് എല്ലാവരും രംഗത്ത് വന്നു. അനുവാദമില്ലാതെ ഒരാളുടെ പോക്കറ്റ് കൈയിടുന്നത് എന്തൊക്കെ പറഞ്ഞാലും ശരിയല്ല, അത് സത്യമാണ്. പക്ഷെ എന്നിരുന്നാലും അവിടെ പൊളിക്കപ്പെട്ടത് അനീഷിന്റെ ഗെയിം ആയിരുന്നു. ആ ഒരു സ്പോട്ടിൽ ശാരിക ഉൾപ്പെടെയുള്ളവർ ആര്യനെതിരെ തിരിഞ്ഞതുകൊണ്ട് അനീഷിന്റെ ആ ഒരു ചെറ്റവിളിയും റിയാക്ഷനും ചർച്ചയായില്ല. പക്ഷെ പിന്നീട് ബിഗ് ബോസ് വീട്ടിന്റെ പല കോണുകളിലും ഈ ഒരു റിയാക്ഷനും അനീഷിന്റെ റിയൽ ഫേസ് പുറത്തു വന്നു എന്നതുമാണ് പ്രധാന ചർച്ച. ആര്യനാകട്ടെ താൻ അനീഷിനെ പൊളിച്ചടുക്കി എന്നുള്ള കോൺഫിഡൻസോട് കൂടിയിട്ടാണ് വീട്ടുകാരോട് ഇപ്പോൾ സംസാരിക്കുന്നത്. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? ആ ഒരു പോയിന്റിൽ ആര്യൻ ശരിക്കും അനീഷിനെ പൊളിച്ചടുക്കിയതാണോ? അനീഷിന്റെ കയ്യിൽ നിന്ന് പോയോ ഒരു നിമിഷത്തേക്ക്? കണ്ടവർ കമന്റ് ചെയ്യുക. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.